സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. പിന്നെ കാണിക്കുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വേഗം സന്തോഷം ഇങ്ങനെ നവീൻ ദാസ് വരുവാണ്. അപ്പോൾ നവീൻ വന്നിട്ട് പറയുന്നുണ്ട്, ആ റൂ ഹോട്ടൽ റൂമിന്റെ നമ്പറൊക്കെ ചോദിക്കുക. അപ്പോഴത്തേക്കും അപ്പോൾ പറയും, അവിടെ നേരത്തെ ഒരു ലേഡി വന്ന് അവിടുത്തെ റൂമിന്റെ കീ മേടിച്ചിട്ട് പോയായിരുന്നല്ലോ എന്ന് പറയുന്നു. ഓ, അപ്പോഴത്തേക്ക് സച്ചി റോ ഇന്ന് എന്റെ ദിവസം, അവൾ എന്നെ അനുസരിക്കാൻ തുടങ്ങി, ഓ ഇന്ന് എന്റെ ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നവീൻ ആ ഹോട്ടലിലെ റൂമിലേക്ക് പോകുന്നത്. എന്നിട്ട് പറയും, ഓ ഇന്ന് എന്റെ ദിവസം, ഞാൻ കാത്തിരുന്ന ദിവസം എന്നൊക്കെ പറയണം. അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്കും അവൾ ഇങ്ങനെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്നെ നവീൻ ചെന്നിട്ട് ബെഡിന്റെ സൈഡിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് നവീൻ പറയാണ്, നീ ഇത്ര വേഗം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇന്ന് എന്റെ ദിവസമാണ്, നിനക്ക് എന്നോട് ദേഷ്യം ഉണ്ടാകൂല്ലേ, അതൊന്നും സാരമില്ലെന്നേ, അതൊക്കെ പെട്ടെന്നങ്ങ് മാറിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ഈ കാത്തിരുന്നേന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീ എന്നോട് ഇനി വെറുപ്പൊന്നും വിചാരിക്കണ്ട, ഞാൻ എന്റെ ഭാര്യയ്ക്ക് പോലും മുല്ലപ്പൂ ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല, ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൂവൊക്കെ ഇങ്ങനെ എടുക്കുവാണ്. പൂവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോ റൊമാൻറ്റിക് രീതിയിലേക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുക കേട്ടോ ഇവളുടെ അടുത്ത്. പെട്ടെന്ന് അവളങ്ങ് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും നവീൻ ആകെ പേടിച്ച് ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നവീൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അത് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നവീന്റെ ഭാര്യയായിരുന്നു അവിടെ വന്നിരുന്നത്. എന്ന് നവീന്റെ ഭാര്യേനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഒന്നും കേൾക്കണില്ല. നിങ്ങൾ ഇത്ര ക്രൂരനായിരുന്നു, എന്റെ മോളെ എന്നെ വഞ്ചിച്ചു, നിങ്ങളുടെ കൂടെ ഇനി ഞാൻ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ അവൾ കുറേ അവന്റെ തല്ലൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അവനെ തല്ലൊക്കെ ഇങ്ങനെ കൊള്ളുക. എന്നിട്ട് അവനെ തല്ലി തല്ലി അവർ റിസപ്ഷന്റെ അവിടത്തേക്ക് എല്ലാവരും കേൾക്കുവാണ് ഇവന്റെ അടുത്ത് ചീത്ത വിളിക്കുന്നതൊക്കെ. ഇവന്റെ ഭാര്യയാണ് സജിത സജിത എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അവൾ ഒന്നും ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഇനി ഞാൻ ഡൈവോഴ്സ് ചെയ്യാൻ, എനിക്ക് ഡൈവോഴ്സ് വേണം, നിങ്ങളുടെ കൂടെ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാനും എന്റെ മോളും ഇനി വേറെ ജീ ഇങ്ങനെ പോകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവനിങ്ങനെ കുറേ കാല് പിടിച്ച് അവനാകെ വിഷമിച്ച് ടെൻഷനായിട്ട് അവൻ നിൽക്കുക. ഭാര്യയും കുഞ്ഞും അല്ലേ, ഇങ്ങനെ അവർ പിണങ്ങി പോവുകയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അത് ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കേൾക്കാൻ പോലും ഇത്ര വൃത്തികെട്ടവന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് അവൾ കുറേ അവനെ ചീത്തയൊക്കെ വിളിച്ച് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. എന്നിട്ട് വേഗം അവൾ അങ്ങ് അവിടുന്ന് പോകുവാണ്. അതേസമയം അവൻ നോക്കുമ്പോഴത്തേക്കും ശ്രുതിയും അവളുടെ കൂട്ടുകാരിയും കൂടെ നിൽക്കുക. ശ്രുതി ചെന്നിട്ട് ചോദിക്കും, നിനക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലേ, നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുക. നവീൻ ആ ടെൻഷനിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. നവീൻ ഒന്നും മിണ്ടണില്ല, നവീൻ എന്നാ പറയണമെന്ന് പോലും അറിയില്ല. എന്നിട്ട് അങ്ങനെ അവർ അങ്ങനെ അങ്ങ് പോവുകയാണ്. അതിന് ശേഷം പിന്നെ നവീൻ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ഒരു കാറിൽ. ആ സമയത്താണ് ശ്രുതി ശ്രുതിനെ കാണുന്നത്. ശ്രുതിയോട് ശ്രുതിനെ കാണുമ്പോൾ പറയുന്നുണ്ട്, ശ്രുതി ചോദിക്കും, നിനക്ക് കിട്ടിയതൊന്നും ഇനിയും പോരേന്ന് ചോദിക്കും. നീ എന്നാ വിചാരിച്ച് എന്നെക്കുറിച്ച്, ഇനി എനിക്കൊന്നും നോക്കാനില്ല, എന്റെ ജോലി പോയി, എന്റെ ഭാര്യ എന്റെ മോളും മോളും പോയി, ഇനി എനിക്ക് നിന്നെ തകർക്കുക എന്ന് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. നീ അങ്ങനെ അങ്ങോട്ട് നല്ല ആവണ്ട, എന്റെ ഭാര്യ എന്റെ അടുത്തുനിന്ന് പിണങ്ങിപ്പോളും, നിന്റെ കല്യാണ ദിവസം നീ ഒന്ന് നാണം കെടുന്നത് നീ ഒന്ന് കാണണം എന്നൊക്കെ പറയുക കേട്ടോ. ഇങ്ങനെ ഓരോന്നൊക്കെ പറയുകയാണ് ഈ ഇവൻ ഇവളോട്, ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും, നിനക്ക് കിട്ടിയതൊന്നും മതിയാവത്തില്ല അല്ലേ എന്ന് ചോദിച്ചിട്ട് പറയും. ശ്രുതിയോട് ദേഷ്യപ്പെടുവാണ്.
നവീന്, നീ എന്നെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നോക്കണ്ട, നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ട്, കല്യാണ ദിവസം ഞാൻ അവിടെ വരും, എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യം വിളിച്ച് പറയും, നീ കല്യാണിയാന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയും. അപ്പം തന്നെ ശ്രുതി താലിയും കൈ പോക്കറ്റിലിട്ടിട്ട് അവൻ പോകും, നീ നാ നാണം നാ എല്ലാവരുടെയും മുന്നിൽ നാണം കെടും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നവീൻ അങ്ങനെ പോവുക. അപ്പോഴത്തേക്ക് ശ്രുതി പിന്നെ ശ്രുതി വീട്ടിലേക്ക് വരുന്ന ശ്രുതി വീട്ടിൽ വന്നിട്ട് ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ നടക്കുവാണ്. സച്ചിൻ രേവതിനെയും കൂടെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട് ഇന്ന് ഇന്ന് പോവണ്ടെന്ന് പറയുന്നു. അപ്പോൾ പറയും സച്ചി പറഞ്ഞു പോകാതിരിക്കാൻ പറ്റത്തില്ലെന്ന്, ഓട്ടോ ഉള്ളതാണ്, അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കല്യാണമല്ലേ, അതേ സമയമാകുമ്പോൾ വരാലോ എന്നൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ സച്ചി. ആ ശേഷം പറയും അല്ല അവനെൻ്റെ പൈസ തന്നില്ല, അവൻ്റെ കല്യാണം അങ്ങ് മുടക്കിയല്ലോ, അങ്ങനെയൊന്നും ചെയ്യല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛനെ ഓർക്കണ്ടേ എന്നൊക്കെ പറയാം. അച്ഛനെ ഓർത്താൽ ഞാനൊന്നും പറയാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ കല്യാണം അങ്ങ് മുടക്കാം, ആർക്കറിയാം ഇതൊക്കെ നടക്കുമെന്ന് തന്നെ അറിയത്തില്ല എന്നൊക്കെ പറയുകയാണ്. ശ്രുതിയാണെങ്കിൽ ടെൻഷനായിട്ട് നടക്കും. ശ്രുതി ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല, കല്യാണത്തിൻ്റെ ദിവസം എന്താകും എന്നൊക്കെ ഓർത്ത്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ഒന്നിച്ച് പറയും നീ ഭക്ഷണം കഴിക്കുക, അല്ല എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയും ഞാൻ ആരുടെയും മുന്നിൽ പേടിക്കാതെ നിന്ന സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി, പിന്നെ ആരുടെ മുന്നിൽ ഞാൻ പേടിക്കായിരുന്നു, ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഞാൻ നവി നവീനെ പേടിച്ച് നിൽക്കും, അവൻ എന്താക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇനി അവ ഇനി എന്ത് ചെയ്യും, അങ്ങനെയൊന്നും അവൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും കൂട്ടുകാർ പറയും ഇല്ല നീ അവൻ്റെ കൊടുത്ത് തന്നെ പ കറക്റ്റായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു അവൻ്റെ അടുത്ത് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ, ഇനി എന്താകും. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട് സച്ചിയോട് വിളിച്ച് പറഞ്ഞാലോ ഇങ്ങനെ അവൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുക പറഞ്ഞാലോ. അപ്പോൾ ചോദിക്കും എന്താ എന്തുകൊണ്ട് കാരണം കൊണ്ടാവും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെന്നാണ് നീ പറയുന്നത്, അപ്പോൾ പിന്നെ സത്യമൊക്കെ പറയണ്ടേ, സത്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിന്നെ വേണ്ടെന്ന് വെക്കില്ലേ. അപ്പോൾ പറയും ഇല്ല അവൻ എന്നെ വേണ്ടാന്ന് വെക്കില്ല എന്നുള്ള രീതിക്ക് ശ്രുതി പറയും. അല്ല അവരുടെ അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ എന്തൊക്കെ തള്ളി മറിച്ചിട്ട് നീ ഭയങ്കര കോടീശ്വരിയാന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ അവർ ഈ കല്യാണത്തിന് സമ്മതിച്ച്, നീ എവിടെ നിന്നൊക്കെയാണ് നിനക്ക് സ്വത്തുള്ളതെന്നൊക്കെ ഓർത്തല്ലേ അവരിയ്ക്കുന്നത്. ആ അതേ ആ ഒരു അവസ്ഥയിൽ നിനക്ക് ഇങ്ങനെ നീ ആ സത്യമൊക്കെ തുറന്ന് പറയാൻ പോകുമ്പോഴത്തേക്കും അവൻ്റെ അമ്മ തന്നെ ഈ കല്യാണത്തിന് മുടക്കില്ലേ, ശ്രുതി തന്നെ നിന്നെ വേണ്ടാന്ന് വെക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ പറയും വരുന്ന നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. രേവതിയുടെ വീട്ടിൽ പൈസയില്ല, അവർ മാല കെട്ടുന്നവരാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് തന്നെ അവളോട് എന്തൊക്കെയാണ് അവർ പറയുന്നത് അവരുടെ അമ്മ ചന്ദ്രമതി. എന്നിട്ടോ ഇനിയിപ്പോൾ നിൻ്റെ അടുത്ത് നിൻ്റെ അവസ്ഥ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിൻ്റെ അടുത്ത് എന്താകും, എന്താണല്ലോ അവർ കല്യാണമൊന്നും അപ്പം നടക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും പിന്നെ വിജയ എന്നിട്ട് പറയാം വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിക്ക് ശ്രുതിയും എന്നാൽ ശരി എന്നുള്ള രീതിക്ക് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് കല്യാണത്തിന് പോരും രാവിലെ എല്ലാവരും തന്നെ അമ്പലത്തിലെത്തുന്നതാണ്. അവരുടെ അച്ഛനും ശ്രു രേവതിയും അച്ചമ്മയൊക്കെ കൂടിയാണ് ആദ്യം വരുന്നത്. അവർ വന്നു കഴിയുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മേനെ കാണുമ്പോഴത്തേക്ക് രേവതി വേഗം ചെന്ന് കിട്ടും, അമ്മ നേരത്തെ വന്നു, അതേ നേരത്തെ വന്ന് കല്യാണമല്ലേ ഇന്ന്, അതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ വന്നു, പൂ കെട്ടി കഴിഞ്ഞോ എനിക്കില്ല എന്ന് പറയും. അന്ന് ഞാൻ സഹായിക്കാന്ന് പറഞ്ഞിട്ട് വേഗം അവളവിടെ കയറുന്ന പൂ കെട്ടുവാണ്. അതൊക്കെ അവരുടെ അച്ഛമ്മയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ്. അതേസമയം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ കാറിൽ ചന്ദ്രമതിയും എല്ലാവരും കൂടെ വരുക. എന്നിട്ട് ചന്ദ്രമതി വേഗം വന്ന് ഇറങ്ങുന്നു. അയ്യോ എൻ്റെ ശ്രുതിമോള് വന്നോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് സച്ചി അവർ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ചെന്നിട്ട് സുധിയോട് പറയും, എനിക്കിതിൻ്റെ പൈസ വേണം, ആ കല്യാണം വണ്ടി ഓടി ഓടി വന്നല്ലോ, അവരെ കൊണ്ടുവിട്ട് എൻ്റെ പൈസ വേണം, നീ വെറുതെ പച്ചവെള്ളം ഒഴിച്ചൊന്നും അല്ല വന്ന്, സ്വന്തം ഒരു വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ നീ പൈസ ചോദിക്കുവാണോ എന്നൊക്കെ ചോദിക്കുക. അതെനിക്ക് വേണം എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. എന്നിട്ട് ഇതേ ഇങ്ങനെ സുധിയോട് ഇങ്ങനെ ഇന്നത്തെ വണ്ടിക്കൂലി പൈസ ക്യാഷ് വേണം എന്നാണ് ചോദിക്കുന്നത്. ശ്രീകാന്തും അവരുടെ വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഉണ്ട്. അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തമാശയൊക്കെ പറഞ്ഞ് ഇനി ശ്രീകാന്തിൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. രേവതിയുടെ ഫാനാന്നും സച്ചിയുടെ ഫാനാന്നൊക്കെ അവിടെ അവർ വന്നവർ പറയുന്നതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ സച്ചി എന്നിട്ട് സുധീരടുത്ത് പറയും, നീ എനിക്ക് പൈസ തരണമെന്നൊക്കെ പറയും. എന്നിട്ട് സച്ചി പറയാം, എടാ രണ്ടാം കെട്ടുകാർ രണ്ടാം കെട്ടുകാരാന്നൊക്കെ വിളിക്കുവാണ് സുധീനെ. അപ്പോഴത്തേക്കും പറയും, ഞാൻ രണ്ട് കെട്ടൊന്നും കെട്ടിയിട്ടില്ലല്ലോ, ആദ്യത്തെ കല്യാണത്തിന് നീ ഒളിച്ചോടി പോയില്ലേ, നീ കല്യാണത്തിൻ്റെ സമയമായപ്പോഴത്തേക്ക് നീ ഇറങ്ങി പോയില്ലേ, നീ താലിയും പോക്കറ്റിട്ട് ഇങ്ങനെ പോയിട്ടുകൊണ്ട് ഇങ്ങനെ പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, പയ്യെ പറ എന്നൊക്കെ ഉള്ള രീതിയിൽ പറയും. സുധി ഇങ്ങനെ ചുറ്റും നോക്കും, ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന്. ആ അതുകൊണ്ടാടാ നിന്നെ രണ്ടാം കെട്ടുകാരാന്ന് വിളിച്ചത്, നീ ആദ്യം ഒളിച്ചു പോയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ.